നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് PCOD എന്ന അസുഖത്തിനെ കുറിച്ചിട്ടാണ്. സ്ത്രീകളും പെൺകുട്ടികളിലൊക്കെ നമ്മൾ ഒരുപാടായിട്ട് കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് പോളിസിസ്റ്റിക് ഒവാരിയൻ ഡിസീസ്. അതിൽ തന്നെ നമ്മൾ രണ്ട് അസുഖങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് PCOD ആണ്, മറ്റൊന്ന് PCOS ആണ്. ഒന്നെന്ന് പറയുന്നത് ഡിസീസും മറ്റൊന്ന് സിൻഡ്രോമുമാണ്. സിൻഡ്രോം എന്ന് പറയുമ്പം അവിടെ ഒരുപാട് അതായത് ഈ പറഞ്ഞ പോലെ തന്നെയുള്ള ചേഞ്ചസുകൾ, അവരുടെ ബോഡിയിലുള്ള ചേഞ്ചസ് പ്ലസ് അവിടെ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ആണ് നടക്കുന്നത്. ഈ PCOS എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഹോർമോണൽ ചേഞ്ചസും അതുപോലെ തന്നെ മെറ്റബോളിക് സിൻഡ്രോമും എല്ലാം കൂടി മിക്സപ്പ് ആയിട്ട് വരുന്ന സമയത്താണ് നമ്മൾ PCOS എന്ന് പറയുന്നത്. അപ്പോൾ PCOD ആവുന്ന സമയത്ത് അവിടെ ഓവറീസിൽ വരുന്ന സിസ്റ്റുകളാണ്. അത് നമ്മുടെ പ്രശ്നം കിടക്കുന്നത് ഓവറീസിലാണ്. അപ്പം ഇങ്ങനെ ഓവറീസിൽ സിസ്റ്റുകൾ വരാനുള്ള കുറച്ച് കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്, മറ്റൊന്നെന്ന് പറയുന്നത് ഒബെസിറ്റി ആണ്, മറ്റൊന്നെന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് നമ്മൾ ഫിസിക്കലി അതുപോലെ തന്നെ മെൻ്റലി വീക്ക് ആവുന്ന സമയത്ത് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് PCOD ഉള്ള ആളുകൾക്ക്. ഇപ്പോൾ ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് ചേഞ്ചസ് വന്നു. ഇന്നെന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് ഇന്ന് പെൺകുട്ടികളായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ ഒക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അത്തരം ഫാസ്റ്റ് ഫുഡുകളാണ് ഇന്ന് ഇവരിൽ എന്തുണ്ടാക്കുന്നത്, ഈ PCOD പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. പണ്ടുള്ള സ്ത്രീകൾ നമ്മൾ PCOD എന്നുള്ളൊരു വാക്ക് തന്നെ നിങ്ങൾ കേട്ട് തുടങ്ങിയത് ഈ ഒരു കാലഘട്ടങ്ങളിലായിരിക്കാം. പണ്ടുള്ള കാലത്തൊന്നും നമ്മൾ PCOD എന്ന് പറഞ്ഞൊരു അസുഖം നമ്മൾ കേട്ടിട്ടില്ല. ഫൈബ്രോയിഡ് കേൾക്കുമായിരുന്നു. അതുപോലെ തന്നെ അത് നമ്മളൊരു പ്രായം എത്തിക്കഴിഞ്ഞ സ്ത്രീകളല്ലോ ഒന്നോ രണ്ടോ പ്രസവം കഴിഞ്ഞ സ്ത്രീകളിലാണ് നമ്മൾ PCOD കണ്ടിരുന്നത്, അല്ല ഫൈബ്രോയിഡ് കണ്ടിരുന്നത്. PCOD എന്ന് പറയുന്നത് ഇന്ന് ചെറിയ കുട്ടികളിലാണെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്? ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ ഒരു ഹോട്ടൽ ഫുഡിനെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ ഇത്തരം ഫുഡുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്ക് തന്നെ വേണം. ഇപ്പം നിങ്ങളോടിപ്പോൾ ഡോക്ടേഴ്സ് നിങ്ങൾ ഈ ഫുഡ് കഴിക്കരുത് അല്ലെങ്കിൽ മറ്റേ ഫുഡ് കഴിക്കരുത് എന്ന് പറയുന്ന സമയത്ത് പിറ്റേ ദിവസം നിങ്ങൾ ഏതെങ്കിലും ഒരു ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കഴിക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ തന്നെ സ്വയം പറയണം, അല്ലെങ്കിൽ പഠിപ്പിക്കണം, എന്ത് നാളെ മുതൽ ആ ഫുഡ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നാളെ മുതൽ മറ്റന്നാൾ മുതൽ ഞാൻ ഈ പറയുന്ന ഐറ്റംസുകളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ നമുക്ക് ഓരോ ദിവസമാകുന്ന സമയത്ത് നിങ്ങൾ ഓരോ മോഡിഫിക്കേഷൻ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരണം. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പം നിങ്ങൾ ഡയറ്റും എക്സസൈസും എല്ലാം കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ട്രബിൾ തോന്നുമായിരിക്കാം. കാരണം പെട്ടെന്ന് തന്നെ നിങ്ങളൊരു അതായത് ഹെവി ഫുഡുകൾ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോട്ടൽ ഫുഡുകളൊക്കെ നിങ്ങൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാണ്, അത് നിങ്ങളിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പം അത്തരം ശീലങ്ങൾ നിങ്ങൾ സ്വയം നിർത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഇത്തരം അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം PCODനെ സംബന്ധിച്ചിടത്തോളം PCODക്ക് വലിയ മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യകതയില്ല. PCOD patients ശ്രദ്ധിക്കേണ്ടത് അവരുടെ ലൈഫ് സ്റ്റൈല്, ഡയറ്റിലൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്തുക. അപ്പോൾ PCOS ആയിക്കോട്ടെ, അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടി എന്താണ് ഞാൻ പറഞ്ഞ പോലെ ഹോർമോണൽ ചേഞ്ചസ് വരുന്നത്, ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുന്നു. ഇപ്പോൾ ആൻഡ്രജൻ ഹോർമോൺസിലാണെങ്കിലും അല്ലെങ്കിൽ LH, FSH പോലുള്ള ഹോർമോൺസിലൊക്കെ ആണെങ്കിലും ഫ്ലക്ച്വേഷൻ ഉള്ളതുകൊണ്ട് ഈ PCOS conditions വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ മെഡിസിൻസ് കഴിക്കേണ്ട ഒരു സ്റ്റേജ് ആയിപ്പോയേക്കാം. കാരണം അതിൽ നല്ല രീതിയിലുള്ള മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരം കണ്ടീഷനിൽ നിങ്ങൾ ചിലപ്പോൾ മെഡിസിൻസ് കഴിക്കേണ്ടി വരും. എന്നാൽ PCOD ഉള്ളവരാണെങ്കിൽ മെഡിസിൻസ് കഴിക്കേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. ഇത് നിങ്ങൾ എന്താണെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു സ്കാനിങ് ചെയ്യണം. നമുക്കൊരു സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള PCOD ഉണ്ടോ PCOS ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ PCOD ഉള്ള ആളുകളിൽ ഒരുപാട് സിംറ്റംസ്, അവരുടെ ശരീരത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. അത്ര ലക്ഷണങ്ങൾ നോക്കിയിട്ടല്ല നമുക്ക് എന്ത് പറ്റും, ഇതിൻ്റെ ഒരു ഡയഗ്നോസിസും കാര്യങ്ങളും ചെയ്യാൻ പറ്റും, പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ PCOS അല്ലെങ്കിൽ PCOD ഉള്ള ആളുകൾ പൊതുവേ കാണിക്കുന്ന symptoms എന്ന് പറയുന്നത് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ആണ്. പീരീഡ്സ് പ്രോപ്പറായിട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ബ്ലീഡിങ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ബ്ലീഡിങ് വളരെ കുറവായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഈ പീരീഡ്സിൻ്റെ ആർത്തവ സൈക്കിളിൽ ചേഞ്ചസ് വരാം. ചില ആളുകളിൽ 28 ദിവസമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ളൊരു സൈക്കിളായിരിക്കാം, അത് 30 വരെ പോയി കഴിഞ്ഞാലും അത് 26 ആയി കഴിഞ്ഞാലും വലിയ പ്രശ്നമല്ല. പക്ഷെ അതൊരു 25-ന് താഴോട്ട് പോവുക, അല്ലെങ്കിൽ 20-ന് താഴോട്ട് പോവുക, അല്ലെങ്കിൽ 35 എബോ ആയിട്ട് ഇത് പോകുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയുന്നത് ഇറഗുലർ മെൻസ്ട്രൽ സൈക്കിൾ എന്നാണ്. അപ്പോൾ ആർത്തവ സൈക്കിളിൽ വരുന്ന വ്യതിയാനം ഈ PCOD പോലുള്ള കണ്ടീഷനിലോട്ട് നല്ല രീതിയിൽ തന്നെ ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ PCOD അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അത് ക്യൂർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് കാണിക്കുന്ന symptoms എന്ന് പറയുന്നത് ഇങ്ങനെ ഓവർ ഹെയർ ഗ്രോത്ത് വരാനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ആൻഡ്രജൻ ഹോർമോൺസിലുള്ള വ്യത്യാസമാണ്. അതുകൊണ്ട് ഹെയർ ഗ്രോത്ത് ഏതൊക്കെ ഏരിയയിലാണ് ഇങ്ങനെ ആളുകളിൽ വരുന്നത് നോക്കണം. കോമൺ ആയിട്ട് ചില സ്ത്രീകളിലൊക്കെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. അത് അവർക്ക് ചിലപ്പോൾ പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ അത് അവരുടെ ബോഡിയിൽ അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് അവർക്ക് PCOD പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണം എന്നില്ല. പക്ഷേ ഈ PCOD ഉള്ള ആളുകൾ നമ്മൾ ഒരു പരിധിയിൽ കൂടുതലായിട്ടുള്ള ഹെയർ ഗ്രോത്ത് കാണിക്കാം. അതായത് അവരുടെ മേൽ ചുണ്ടിലായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ കീത്താടി ഭാഗത്തായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടായിരിക്കാം, അതുപോലെ അവരുടെ വയറ്, നമ്മുടെ ഈ പൊക്കിളിൻ്റെ ചുറ്റും നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഫേഷ്യൽ ഹെയർസ് കൂടുതൽ ഈ രണ്ട് സൈഡിലും മുഖത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടും ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് നിൽക്കാം. അപ്പം ഇത്തരം കണ്ടീഷനിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ആൻഡ്രജൻ ഹോർമോൺസ് നിങ്ങളിൽ കൂടുതലാണോ എന്നുള്ളൊരു കാര്യം നോക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്തൊക്കെ അവർ പലരും ഈ ഒരു ആൻഡ്രജൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി തരും. അപ്പോൾ അതിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതൊരു പരിധിയിൽ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ പലരും ലേസർ പോലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ ലേസർ പോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ റൂട്ട് കോസ് നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വരില്ല. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഈ ലേസർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റൂട്ട് കോസ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഹെയർ ഗ്രോത്ത് ഓവറാണ്, പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റീസ്, തടി കൂടുക.
ചില ആളുകൾ PCOD ഉള്ള ആളുകളിൽ വരാനുള്ള ഒരു റീസൺ ചിലപ്പം ഒബേസിറ്റി ആയിരിക്കാം. എന്നാൽ ചില ആളുകളിൽ ഈ തടി വല്ലാണ്ട് ക്രമാതീതമായിട്ട് കൂടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒബിസിറ്റി എന്ന് പറയുന്നത് PCOD ഉള്ള ആളുകളിൽ കാണിക്കുന്ന ഒരു സിംറ്റമാണ്. അതുപോലെ തന്നെ PCOD ഉള്ള ആളുകളിൽ കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറയുന്നത് കറുപ്പ് നിറമാണ്. അവരുടെ തുടയുടെ ഭാഗങ്ങളിൽ കറുപ്പ് നിറം കൂടുതലായിട്ട് നിൽക്കുക, കക്ഷത്തിൽ കറുപ്പ് നിറം കൂടുതലായിട്ട് നിൽക്കുക, കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം കൂടുതലായിട്ട് നിൽക്കുക, അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് ഈ കണ്ടീഷനെ പറയുന്നത്. അപ്പം ഇത്തരം സിംറ്റംസ് നിങ്ങളിൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, തടി കൂടിക്കൊണ്ടിരിക്കുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ കുറേ കാർബോഹൈഡ്രേറ്റും അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതലായിട്ട് ഷുഗർ കണ്ടന്റ് ഉള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എന്താണ് ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കാം. PCOS എന്ന് പറഞ്ഞ കണ്ടീഷൻ്റെ അകത്ത് കൂടുതലുള്ളത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. ഇൻസുലിൻ ഹോർമോൺസ് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻസുലിൻ ഹോർമോൺസിൻ്റെ പ്രവർത്തനശേഷി വല്ലാതെ കുറയുക, അല്ലെങ്കിൽ ഇൻസുലിൻ ഹോർമോൺസ് സ്റ്റോപ്പ് ആവുക, ഇത്തരം കണ്ടീഷനുകളിലാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് മാറുന്നത്. ഇത്തരം ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് മാറുന്ന അവസരങ്ങളിൽ ഹോർമോൺ വേരിയേഷൻസ് ഉണ്ടാവും, ആൻഡ്രജൻ കൂടുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ സിംറ്റംസും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിലോ ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. ഫ്യൂച്ചറിൽ ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ നമുക്കതിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും, മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ ഇപ്പോഴേ ട്രീറ്റ് ചെയ്ത് പോവുക. ചില സ്ത്രീകളിലൊക്കെ ഫസ്റ്റ് ഒരു തവണ അവരുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അവർ അടുത്തൊരു പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന സമയത്തായിരിക്കാം ഇങ്ങനെ PCOD ഉണ്ട് അല്ലെങ്കിൽ പീരീഡ്സ് ഇറഗുലറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സിംറ്റംസ് ഒക്കെ കാണുന്നത്. അപ്പോൾ അത് അവരുടെ ഒരു ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ്. പിന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് ഇപ്പം വീട്ടിലോ ഒക്കെ പാരൻസിന്, അതായത് മദറിന് ഈ ഒരു യൂട്രൈൻ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ചാൻസ് ഓഫ് ആ ഒരു അസുഖം വരാനുള്ളത് നമുക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തടി കൂടുതലായിരുന്നുണ്ട്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ മോഷൻ ക്ലിയർ ആക്കാനുള്ള കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യണം. പലരും PCOD വരുന്ന സമയത്ത് അവർക്ക് സ്കിൻ കംപ്ലയിൻസ് ആയിട്ട്, അതായത് പിമ്പിൾസ് ആയിട്ട്, മുഖക്കുരുവായിട്ട് ഒരുപാട് കാണാം. അപ്പോൾ അതും വളരെ സിസ്റ്റിക് ആയിട്ടുള്ള നല്ല തടിപ്പോട് കൂടിയിട്ടുള്ള മുഖക്കുരു നല്ല രീതിയിലാണ് ഈ സ്ത്രീകളിൽ കണ്ടുവരുന്നത്. അപ്പം അത്തരം കണ്ടീഷനിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ മുഖക്കുരുവിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് കൂടെ തന്നെ PCOD control ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം. അപ്പോൾ ആ പിമ്പിൾസൊക്കെ നല്ല പെയിൻഫുൾ ആയിരിക്കാം, നല്ല വേദനയോട് കൂടിയിട്ടുള്ള പിമ്പിൾസാണ് ഒട്ടുമിക്ക സ്ത്രീകളിലും കണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ടുള്ള രീതിയിൽ എടുക്കുക. ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പാലും പാലുൽപ്പന്നങ്ങളും അല്ലെങ്കിൽ കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, റെഗുലറായിട്ടുള്ള എക്സസൈസ്. സ്ട്രെസ്സോ ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അമിതമായിട്ട് നമ്മൾ സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോർട്ടിസോൾ ഹോർമോൺസിൽ വേരിയേഷൻസ് ഉണ്ടാവുന്നത്. ഇത് നിങ്ങളുടെ ഓരോ സിസ്റ്റത്തിനെയും ബാധിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് PCOD ഉള്ള ആളുകൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. റെഡ് മീറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കുക, കാർബോഹൈഡ്രേറ്റ്, ഷുഗറി ആയിട്ടുള്ള ഐറ്റംസ് കുറയ്ക്കുക, സ്ട്രെസ്സ് കുറയ്ക്കുക, എക്സസൈസ് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റീസ് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടീഷനെ നോർമൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ കൺസൾട്ടേഷനോ എടുക്കാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.